എപ്പോഴും സ്കൂൾ പൂട്ടല്?
സ്കൂൾ നാളെ പൂട്ടും.
നമസ്കാരം. L K G U K G ക്ലാസ്സുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രസകരമായ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എൽ കെ ജി ടീച്ചറിനോട് പരിഭവം പറയുന്ന കുഞ്ഞുങ്ങൾ, അവരോട് വീട്ടിലെ വിശേഷം പറയുന്ന കുട്ടികൾ, വീട്ടിലേക്ക് പോകാൻ സമയമായോ എന്ന് ചോദിക്കുന്ന കൊച്ചുകുട്ടികൾ, അങ്ങനെ പലതരത്തിലുള്ള ആ, പല ഉം, രൂപത്തിലുള്ള കുഞ്ഞുങ്ങളെ കാണാൻ കഴിയും. അവരുടെ പല വിധത്തിലുള്ള ഭാവങ്ങൾ കാണാൻ കഴിയും. അങ്ങനെ രസകരമായ ഒരു വീഡിയോയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമായി പ്രചരിക്കുന്നത്. അതിന് വലിയ തോതിലുള്ള ആരാധകരും ഏറി ഏറുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കൊച്ചുകുട്ടികൾ ടീച്ചറുടെ അടുത്ത് പോയിട്ട് ടീച്ചറെ എനിക്ക് പോകാൻ സമയമായി, ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ടീച്ചർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ പോകുന്നത് ഇപ്പോൾ, പോകാൻ സമയമായില്ലല്ലോ, വീട്ടിൽ പണിക്കാരുണ്ട് ടീച്ചറെ, അവർക്ക് ആഹാരം കൊടുക്കണ്ടേ എന്നൊക്കെ കൊച്ചു കുസൃതികൾ വളരെ കൗതുകത്തോടു കൂടി അവരുടേതായ സരസമായ ഭാഷയിൽ പറയുമ്പോൾ ആരും ഒന്ന് ചിരിക്കുകയും അമ്പരക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു കുഞ്ഞ് വന്ന് ചോദിക്കുന്നത് ടീച്ചറോട്, ടീച്ചറെ എനിക്ക് പോകാറായില്ലേ, സമയമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ടീച്ചർ എന്തിനാണ് നീ പോകുന്നത്, നീ മിടുക്കനല്ലേ, നല്ല കുട്ടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നാൽ ഞാൻ പോകുന്നില്ല എന്ന് മറുപടി പറയുന്ന കുട്ടികൾ. അങ്ങനെ രസകരമായ ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഒരു ദിവസവും ഓരോ ദിവസവും എൽ കെ ജി കേരളത്തിലുള്ള L K G U K G ക്ലാസ്സുകൾ സ്കൂളുകളൊക്കെ കടന്നു പോകുന്നത്. അതിലേറ്റവും രസകരമെന്ന് പറയേണ്ടത് ആ ടീച്ചറുടെ ക്ഷമയാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എ- എന്നാൽ ഇപ്പോഴും ഇത്രമാത്രം കഷ്ടപ്പെടുന്ന ടീച്ചർമാർക്ക് ആ ശമ്പളം കൃത്യമായ രീതിയിൽ കിട്ടുന്നില്ല, അവർക്ക് വേണ്ടത്ര പ്രതിഫലം കിട്ടുന്നില്ല, അവരുടെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ സർക്കാർ കാണുന്നില്ല, അവർക്ക് കുറച്ചുകൂടിയൊക്കെ വേതനം നൽകണമെന്ന് പറയുന്ന ആളുകളുമുണ്ട്. അങ്ങനെ രസകരമായ ഒരു വീഡിയോയിലൂടെ അതിൻ്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് രസകരമായി തന്നെ കണ്ടു നോക്കാം.
പുസ്തകം കൊണ്ടുവന്നിട്ടില്ല.
പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിട്ടാ. വീട്ടില് പണിക്കാരുണ്ട്. ആ, അതുകൊണ്ടാണ് അല്ലേ?
ടീച്ചറെ, ടീച്ചറെ, എന്നെ ഇപ്പൊ തന്നെ വിടുവാ.
ആ. ആ. ആ.
ഞാൻ ബസ്സിൽ പോയിക്കോട്ടെ.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ എന്നെ വരുന്നില്ല. നമ്മളെപ്പളാ പോവാ?
നമ്മളിപ്പോ പോയി ഗുഡ് ബോയ് അങ്ങനെ.